മനുഷ്യൻ മരിക്കുമ്പോൾ തലച്ചോറിൽ നിന്നും ഒരു പ്രത്യേകതരം എനർജി പുറത്തേക്ക് വരുന്നു. വിശ്വസിക്കാൻ കഴിയുമോ? മനുഷ്യ ശരീരത്തിൽ ആത്മാവുണ്ടോ? ഉണ്ടെങ്കിൽ മരണശേഷം ഈ ആത്മാവിന് എന്ത് സംഭവിക്കും? മനുഷ്യരാശി ഉണ്ടായ കാലം മുതൽ ഉത്തരം തേടുന്ന ചോദ്യങ്ങളിൽ ചിലതാണിത്. ലോകത്ത് പ്രചാരത്തിലുള്ള ഒട്ടുമിക്ക മതങ്ങളും മതഗ്രന്ഥങ്ങളും മരണത്തെക്കുറിച്ച് അനേകം കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ ആധികാരികമായ ഒരു വിലയിരുത്തലോ വിശദീകരണമോ നാളിതുവരെ ഒരിടത്തും ലഭ്യമായിരുന്നില്ല. എന്താണ് ആത്മാവെന്ന കാര്യത്തിലും കൃത്യമായൊരു നിർവചനം ഉണ്ടായിട്ടില്ല. എന്നാൽ ഇപ്പോൾ മനുഷ്യന് ആത്മാവെന്നൊന്നുണ്ടെന്ന് സ്ഥിരീകരിക്കുകയാണ് ശാസ്ത്രലോകം. മരിക്കുമ്പോൾ മനുഷ്യന്റെ തലച്ചോറിൽ നിന്ന് ഒരു പ്രത്യേകതരം എനർജി പുറത്തേക്ക് പ്രവഹിക്കുന്നുവെന്നാണ് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിരിക്കുന്നത്. ആത്മാവ് ശരീരത്തെ വിട്ടുപോകുന്നതാകാം ഇതെന്നാണ് ഗവേഷകർ പറയുന്നത്. അമേരിക്കയിലെ അരിസോണ സർവകലാശാലയിലെ അനസ്തേഷ്യ വിദഗ്ധനായ ഡോക്ടർ സ്റ്റുവർട്ട് ഹാമറോഫ് ആണ് ഇത് സംബന്ധിച്ച പ്രധാനപ്പെട്ട വെളിപ്പെടുത്തലുകളും കണ്ടെത്തലുകളും വിശദീകരിച്ചിരിക്കുന്നത്. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ച രോഗികളുടെ തലച്ചോറിൽ നടത്തിയ ഗവേഷണങ്ങളുടെയും നിരീക്ഷണങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള നിഗമനത്തിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുന്നത്. അതീവ ഗുരുതരമായ രീതിയിൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ചില രോഗികളുടെ തലച്ചോറിൽ അവരുടെ ജീവൻ നിലനിർത്തുന്ന ഉപകരണങ്ങൾ നീക്കം ചെയ്യുന്നതിന് മുൻപ് സെൻസറുകൾ സ്ഥാപിച്ചാണ് ഗവേഷകർ ആത്മാവിനെ സംബന്ധിച്ച പഠനം നടത്തിയത്. രോഗികളുടെ രക്തസമ്മർദ്ദവും ഹൃദയമിടിപ്പും നിലച്ചതിന് ശേഷമുള്ള പ്രവർത്തനങ്ങളാണ് നിരീക്ഷിച്ചത്. അപ്പോഴാണ് മരിക്കുമ്പോൾ മരിച്ചവരുടെ തലച്ചോറിൽ നിന്ന് ഒരു പ്രത്യേകതരം എനർജി പുറത്തേക്ക് പ്രവഹിക്കുന്നതായി കണ്ടെത്തിയതെന്നും പഠനത്തിൽ വ്യക്തമാക്കുന്നു. ഒന്നുകിൽ മരണത്തോടടുത്ത അവസ്ഥയോ അല്ലെങ്കിൽ ആത്മാവ് ശരീരത്തെ വിടുന്നതോ ആയിരിക്കാമെന്നാണ് ഡോക്ടർ സ്റ്റുവർട്ടും തന്റെ ഗവേഷക സംഘവും സ്ഥാപിക്കുന്നത്. ഡോക്ടർ വിശ്വസിക്കുന്നത് ബോധം സംഭവിക്കുന്നത് ആഴമേറിയ ക്വാണ്ടം തലത്തിലാണെന്നാണ്. അനസ്തേഷ്യ, ഗാഢനിദ്ര അല്ലെങ്കിൽ മരണത്തോടടുത്തുള്ള അനുഭവങ്ങൾ പോലുള്ള മനുഷ്യ ശരീരത്തിലെ താഴ്ന്ന ഊർജ അവസ്ഥകളിൽ പോലും ആളുകൾക്ക് ബോധമുള്ളതായിട്ടാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. രോഗികളുടെ മരണാവസ്ഥ രേഖപ്പെടുത്തി 1 മുതൽ 20 മിനിറ്റ് വരെ അവരുടെ ശരീരത്തിൽ ഊർജ വർധന രേഖപ്പെടുത്താൻ തങ്ങൾക്ക് കഴിഞ്ഞുവെന്നാണ് ഈ വിദഗ്ധ സംഘം അവകാശപ്പെടുന്നത്. EEG എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഇലക്ട്രോ എൻസെഫാലോഗ്രാമിലൂടെയാണ് ഇക്കാര്യം വ്യക്തമായത്. ഈ ഒരു പ്രക്രിയയെ ഗമ്മ സിൻക്രോണി എന്ന് പറയാം. ഗമ്മ സിൻക്രോണി എന്നാൽ തലച്ചോറിൽ നടക്കുന്ന ഒരു തരംഗ പ്രക്രിയയാണ്. ചിന്ത, ബോധം, ഗ്രഹണശക്തി തുടങ്ങിയ കാര്യങ്ങൾ ഗമ്മ സിൻക്രോണിയുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. ഈ ഭാഗത്തായി EEG പരിശോധനയിൽ കണ്ടത് 30 മുതൽ 90 സെക്കൻഡ് സമയം ഊർജ പ്രവാഹം ഉണ്ടാകുന്നതാണ്. അഗാധമായ ഉറക്കത്തിലും അനസ്തേഷ്യയ്ക്ക് ശേഷമുള്ള മയക്കത്തിൽ പോലും മനുഷ്യന്റെ ഉപബോധ മനസ്സ് ഉണർന്നിരിക്കും. എന്നാൽ ഈ അവസാന ശ്വാസത്തിനായി വേണ്ടി വരുന്നത് ബോധത്തോടെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെക്കാൾ വളരെ ഉയർന്ന ഊർജമാണ്.
പഠനത്തിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞ മറ്റൊരു വസ്തുത, മരണത്തിനു ശേഷം വേണ്ടിവരുന്ന അത്രയും ഊർജം ജീവനോട് ഇരിക്കുമ്പോൾ മനുഷ്യന് വേണ്ടി വരുന്നില്ല എന്നതാണ് ഡോക്ടർ സ്റ്റുവർട്ട് വ്യക്തമാക്കുന്നത്. ഡോക്ടർ ലഖ്മീർ ചൗളയാണ് ഇത്തരത്തിലൊരു പഠനത്തിന് വഴിതെളിച്ചത്. മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവങ്ങൾ മറ്റുള്ളവർക്ക് ദാനം ചെയ്യും മുൻപ് മരിച്ചയാളുടെ തലച്ചോറിന്റെ പ്രവർത്തനം അവസാനമായി അളന്നു നോക്കാറുണ്ട്. ഇഇയിലൂടെയാണ് തലച്ചോറിന്റെ പ്രവർത്തനം നിലച്ചുവെന്ന് തീർച്ചപ്പെടുത്തുന്നത്. ഇതിനിടയിൽ 50% മൃതദേഹങ്ങളിലും ഒരുതരം ഊർജം പുറന്തള്ളപ്പെടുന്ന അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. ഇതോടെയാണ് വിഷയത്തിൽ പഠനം നടത്താൻ തീരുമാനിച്ചത്.